ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള tips ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. Video കണ്ടിട്ടുണ്ടെങ്കിൽ ഉപയോഗിച്ചിട്ട് കളയാൻ വെച്ചിരിക്കുന്ന steelscrubber ഒന്നും ഇനി ആരും വലിച്ചെറിയത്തില്ല. steelscrubber ഉണ്ടെങ്കിൽ മണ്ണെണ്ണയും ഗ്യാസും ഒന്നും വേണ്ടി വരത്തില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോട് എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടി അപ്പോൾ തന്നെ വീഡിയോ വാച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യത്തെ ടിപ്പ്, നമ്മൾ സാധനമൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവർ കിട്ടാറുണ്ട്. അപ്പോൾ അതുപോലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എന്താ ചെയ്യുന്നത് നോക്കാം. ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറൊന്നും ഇനി വലിച്ചെറിയരുത്. ഒരു വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ് ഇവിടെ കാണിക്കുന്നത്. തുള്ളി മേടിച്ചപ്പം കിട്ടിയൊരു പാക്കറ്റാണ്. അപ്പോൾ ഇതുകൊണ്ടുള്ള വേറെ ടിപ്സൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ കയറി കാണാവുന്നതാണ്. അപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു സ്റ്റീൽ സ്ക്രബ്ബറാണ്. അപ്പോൾ സ്റ്റീൽ സ്ക്രബ്ബറൊക്കെ നമ്മൾ ഉപയോഗിച്ച് പാത്രമൊക്കെ കഴുകി കുറേ കഴിയുമ്പോൾ അതങ്ങ് എല്ലാം ഇളകി ഇളകി ആ ഷേപ്പൊക്കെ മാറി എല്ലാം ഇളകി പിഞ്ചി പിഞ്ചി പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് ആ ഷേപ്പിൽ തന്നെ നിൽക്കാനായിട്ടും നമുക്ക് ഇത് ഇവിടെ കാണിക്കുന്ന പോലെ ചെയ്യാവുന്നതാണ്. സ്റ്റീൽ കവറിൻ്റെ നടുക്കൊരു ഹോൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഹോള് ഒന്ന് വലുതാക്കി വരത്തക്ക രീതിയിൽ നമ്മൾ കൈ ഇട്ടൊന്ന് വലുതാക്കി എടുക്കുക, ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ. അത് കഴിഞ്ഞിട്ട് ആ ഹോളിൽ കൂടെ നമ്മളുടെ എടുത്ത് വെച്ചിരിക്കുന്ന ആ പ്ലാസ്റ്റിക് കവറ് എടുത്തുകൊണ്ട് പുറത്ത് വരിക. എന്നിട്ട് ആ കവറിനെ റൗണ്ട് ചെയ്ത് കവർ ചെയ്ത് ആ പ്ലാസ്റ്റിക് കവറ് നമ്മൾ എടുക്കണം, ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ. ആ കവറിനെ റൗണ്ട് ചെയ്ത് കവർ ചെയ്ത് അങ്ങനെ എടുക്കുക. അതേസമയം തന്നെ ആ പിന്നെ പ്ലാസ്റ്റിക് കവറിൻ്റെ ഒരറ്റത്ത് പിടിച്ച് നമ്മളത് ഒന്ന് വലിക്കുന്നുണ്ട്, അത് ടൈറ്റായിട്ട് ആ കവറിനെ റൗണ്ട് ചെയ്ത് ടൈറ്റായിട്ട് വരുന്നതായിട്ടും കാണാം. അങ്ങനെ അത് തീരുന്നിടം വരെയും നമുക്ക് അത് റൗണ്ട് ചെയ്ത് ഇതേ രീതിയിൽ കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ലാസ്റ്റ് വരുമ്പോൾ നമുക്ക് ആ പ്ലാസ്റ്റിക് കവറിൻ്റെ ആ എൻഡ് നമുക്കൊന്നിൽ തയ്ച്ച് അവിടെ ഒരു നൂലിട്ട് തയ്ച്ച് അവിടെ ഒന്ന് കെട്ടിയിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒന്ന് ആ അറ്റം ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി അവിടെ ഒന്ന് ഒട്ടിച്ച് വെച്ചാലും മതി, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഇരിക്കും. എന്നിട്ട് നമുക്ക് പാത്രമൊക്കെ കഴുകുമ്പോഴാണേൽ ആ രീതിയിൽ തന്നെ ഇരിക്കും, ഒട്ടും അഴുക്കാകത്തില്ല. ആ കവറ് നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. അതുപോലെ കവർ ഉപയോഗിച്ച് നമ്മൾ പാത്രമൊക്കെ കഴിയുമ്പോൾ ആ പാത്രത്തിൽ പോറൽ വീഴുമെന്നുള്ള ഒരു പേടിയൊന്നും വേണ്ട. ഇങ്ങനെ നമ്മൾ ആ പ്ലാസ്റ്റിക് കവർ ഇട്ടുകൊണ്ട് അധികം ആ പാത്രത്തിലൊന്നും പോറലൊന്നും വീഴത്തില്ല. ഈ Tips യൂസ്ഫുൾ ആണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറന്നു പോകരുതേ. അടുത്തതൊരു റെസിപ്പിയാണ്. ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അപ്പം ദോശക്കല്ല് ചൂടായി വരുന്ന സമയത്ത് അതിൽ ഓയിലൊക്കെ തൂത്ത് എടുത്ത് ഇരിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ദോശമാവ് ഒഴിച്ച് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. കുറച്ച് വലുപ്പത്തിലുള്ള ദോശയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ട് ആ മുട്ട ഒന്ന് പൊട്ടിച്ച് ഒരു ഫോർക്ക് ഉപയോഗിച്ച് പൊട്ടിച്ച് ആ ദോശയിലെല്ലാം ആകത്തക്ക രീതിയിൽ പുരട്ടിയെടുക്കുന്നുണ്ട്.
കഴിഞ്ഞിട്ടൊന്ന് അത് വേവാനായി വെന്ത് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അടച്ചു വെച്ച് കൊടുത്ത് അതൊന്ന് മുട്ടയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ടോപ്പും ദോശയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് തിരിച്ചിടാം. ഇപ്പം ഞാൻ ഇത് തിരിച്ചിടുന്നില്ല. ഇനി അതിലായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത് ചിക്കനാണ്. അപ്പോൾ മസാലയൊക്കെ ഇട്ട് വേവിച്ച് ചിക്കന് അതൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടാണ് അതിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് ഇത് ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ എടുത്തിരിക്കുന്നത് കെയിലെന്ന് പറഞ്ഞ ഒരു ലീഫാണ്. ഒരുപാട് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ലീഫാണ്. അത് എവിടെ കണ്ടാലും വിടരുത്. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ലീഫ് തന്നെയാണ്. അപ്പം ഞാനത് തിളച്ച വെള്ളത്തിലോട്ട് 2 മിനിറ്റ് ഇട്ട് ഒന്ന് വാട്ടി എടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് അത് ചെറിയ ചെറിയ പീസാക്കി എടുത്ത് ആ ചിക്കൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ലെറ്റൂസ് ഇലയൊക്കെ വളരെ സോഫ്റ്റാണ്. പക്ഷേ ഇത് നല്ല ഹാർഡായിട്ടുള്ള, കുറച്ചുകൂടെ ഹാർഡായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒന്ന് വാട്ടി എടുത്തിട്ടാണ് ഇതിവിടെ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് വെച്ച് കൊടുക്കുന്ന ചീസാണ്. അപ്പോൾ ചീസ് ലെയറായിട്ടുള്ള ചീസാണ്. അപ്പോൾ ആ ചീസ് ചെറിയ ചെറിയ പീസാക്കി എല്ലായിടത്തും ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വേറെ വെജിറ്റബിളൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. കാബേജ്, അതുപോലെ ബീൻസ്, നമുക്ക് ഇഷ്ടമുള്ള എന്താണോ വെജിറ്റബിളായിട്ടുള്ള ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഇത് ക്യാരറ്റും ഈ ഇല മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. അതുപോലെ നമുക്ക് ചിക്കന് പകരം സോസേജ് ആണെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്. ഒക്കെ ഒന്ന് മെൽറ്റ് ചെയ്ത് വരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. 1 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അത് മെൽറ്റ് ചെയ്ത് വരും. 1 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചീസൊക്കെ നന്നായിട്ടത് മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഒന്ന് റോളാക്കി എടുക്കാം. അപ്പോൾ സാൻഡ്വിച്ചിൻ്റെ പേപ്പർ എടുത്തിട്ടുണ്ട്. സാൻഡ്വിച്ചിൻ്റെ പേപ്പറിലോട്ട് നമ്മുടെ ആ ദോശ എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് എടുത്ത് വെച്ചിട്ട് ആ ദോശ ഒന്ന് ചുരുട്ടി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ കവർ ചെയ്ത് ആ സാൻഡ്വിച്ച് പേപ്പറും കവർ ചെയ്തെടുക്കുന്നുണ്ട്. അടിപൊളി ഒരു നാടൻ രീതിയിലുള്ള ഒരു സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുട്ടികൾക്ക് കൊടുത്തു വിടാനും അതുപോലെ ഇപ്പം നോയമ്പിൻ്റെയൊക്കെ സമയത്ത്, നോയമ്പ് വിടുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ്. ചപ്പാത്തിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ സാൻഡ്വിച്ച് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് ചപ്പാത്തി ഉണ്ടാക്കാനുള്ള സമയമില്ല എന്നൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ദോശമാവ് ഉണ്ടെങ്കിൽ ഇതുപോലൊരു ബേസ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഈ രീതിയിൽ തന്നെ നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാവുന്നതാണ്. കുട്ടികൾക്കാണെങ്കിലും ദോശ കഴിക്കാൻ മടിയുള്ളവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ അതറിയാതെ തന്നെ കഴിച്ചു പോവും. ഈ നാടൻ രീതിയിലുള്ള സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറന്നു പോകരുതേ.
ഈ ചാനലിൽ ഇതുപോലുള്ള tips, recipes, hair dye, hair oil ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാം. അടുത്ത മൂന്നാമത്തത് ഒരു ടിപ്പാണ്. അപ്പോൾ ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. സ്റ്റീൽ കവറിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് ഇവിടെ കാണിക്കുന്ന പോലെ ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. വെട്ടിയെടുത്തിരിക്കുന്ന പാർട്ട് നന്നായിട്ട് പിരിച്ച് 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 നല്ല സ്ട്രോങ് ആക്കി എടുക്കണം. പാൻ വെച്ചു. എന്നിട്ട് അതിലേക്ക് ഒരു മെഴുകുതിരിയുടെ ഫുൾ ഇട്ട് കൊടുക്കുന്നില്ല, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഇട്ട് കൊടുത്തു. അതെന്നിട്ട് മെൽറ്റ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. മെൽറ്റ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ആ നൂല് എടുത്ത് മാറ്റുന്നുണ്ട്. ഇരിക്കുന്ന ഒരു നട്ടാണ്. അപ്പോൾ നമുക്ക് ആ നട്ടിലോട്ട് നമ്മൾ ആ പിരിച്ച് നല്ല സ്ട്രോങ് ആക്കി വെച്ചിരിക്കുന്ന ആ സ്ക്രബ്ബർ വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആ നട്ടിൻ്റെ ഹോളിൽ ഫിറ്റാകുന്ന രീതിയിൽ ആ സ്ക്രബ്ബർ അവിടെ ഒന്ന് ചുരുട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. സ്റ്റാൻഡായിട്ട് കിട്ടണം, അതുകൊണ്ടാണ് ആ നട്ട് അങ്ങനെ എടുത്തിരിക്കുന്നത്. പിന്നീട് എടുത്തിരിക്കുന്നത് ഒരു കുപ്പിയാണ്. ആ കുപ്പിയുടെ നടുഭാഗത്തോട്ട് നമ്മുടെ ആ സ്ക്രബ്ബർ വരത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ മെൽറ്റാക്കി എടുത്ത ആ ക്യാൻഡിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ക്യാൻഡിൽ കുറച്ച് വെളിയിലായി. പിന്നെ അതുപോലെ ആ ക്യാൻഡിൽ ചെറിയ കുപ്പി ആയതുകൊണ്ടാണ് ഞാൻ ഒരു ക്യാൻഡിൽ മൊത്തം എടുക്കാഞ്ഞത്. അതുകൊണ്ട് അതിൻ്റെ കുറച്ച് ഭാഗത്ത് മാത്രമേ ക്യാൻഡിൽ വന്നിട്ടുള്ളൂ, മെൽറ്റായത് വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ അതിലോട്ട് മെൽറ്റാക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ആ താഴെ പോയതും ആ ഇളക്കിയെടുത്ത് ഈ കുപ്പിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മെഴുകുതിരി എടുത്തിട്ട് മെൽറ്റാക്കി അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ആ സ്കവറിൻ്റെ എക്സ്ട്രാ ആയിട്ടുള്ള പാർട്ട് സിസേഴ്സ് കൊണ്ട് വെട്ടിക്കളയുകയും ചെയ്തിട്ടുണ്ട്. ആ മെൽറ്റായ ക്യാൻഡിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ ചെയ്യുന്നത് നോക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ ക്യാൻഡിൽ നന്നായിട്ട് കട്ടായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഒരു 10 മിനിറ്റ് ഞാൻ ഫ്രീസർ വെച്ചായിരുന്നു, പെട്ടെന്നൊന്ന് തണുത്ത് കിട്ടാനായിട്ട്. കത്തിച്ച് നോക്കാം, അത് കത്തുമോ ഇല്ലയോ നമുക്കറിയണമല്ലോ. ഇവിടെ കത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം അത് നന്നായിട്ട് തന്നെ കത്തുന്നുണ്ട്. അങ്ങനെ ഞാൻ കത്തിച്ച് കുറേ നേരം വെച്ചിരുന്നു.
അതുപോലെ ആ തീ ഓഫാക്കിയിട്ട് വീണ്ടും കത്തിച്ചപ്പം അതേപോലെ തന്നെ നമ്മൾ ആദ്യം കത്തിച്ച പോലെ തന്നെ കത്തി കിട്ടിയിട്ടുണ്ട്. കുറേ നേരം ഇങ്ങനെ ഇരുന്നിട്ട് അത് പിന്നെ ആ ഫ്ലെയിം ഒന്ന് കുറഞ്ഞ് കുറഞ്ഞ് വന്ന് പിന്നെ അങ്ങനെ അങ്ങനെ ഇരിക്കുമായിരുന്നു ചെയ്തത്. കൊണ്ടേയിരിക്കും. നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി എല്ലാവരും ഗ്യാസും മണ്ണെണ്ണയൊക്കെ ഒന്ന് മറന്നേക്കൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ ടിപ്സും റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോട് തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും രേഖപ്പെടുത്താൻ മറന്നു പോകരുത്.